നമസ്കാരം ശ്രീ വി ഡി സതീശൻ.
നമസ്കാരം.
ഇന്നിപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഉത്തരവ്, കേസെടുത്തുകൂടെ എന്ന് കോടതി ചോദിക്കുന്നു. ഗുരുതരമായ വിഷയങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത് എന്ന് കോടതി പറയുന്നു. ഇതല്ലേ നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ കോടതി പറഞ്ഞാൽ കേൾക്കാം, അതുവരെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് ഒന്നും ചെയ്യരുതെന്ന്. ഇതാണ് സർക്കാർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹേമ ജസ്റ്റിസ് ഹേമ അയച്ച ഒരു കത്തും അത് താങ്കൾ വാർത്താ സമ്മേളനത്തിൽ കാണിക്കുകയും ചെയ്തല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹേമ കമ്മിറ്റി ഇല്ല, ഹേമ കമ്മിറ്റിക്ക് പിന്നെ യാതൊരു ജുഡീഷ്യൽ പവറും ഇല്ല. ആ അത് കഴിഞ്ഞാൽ പിന്നെ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ എന്തുകൊണ്ടാണ് ഇതിന് വിമുഖത കാണിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ തോന്നൽ.
അല്ല, ഇതിൻ്റെ അകത്ത് കുറ്റവാളികളായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നടക്കുന്നത്. സർക്കാരിനകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം സമ്മർദ്ദങ്ങളുണ്ട്. അതുകൊണ്ട് അവർ ചെയ്യുന്നതൊരു ക്രിമിനൽ കുറ്റമാണ്. ഞാൻ വളരെ വ്യക്തമായി ആദ്യം മുതലേ എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത്, നിയമവ്യവസ്ഥകൾ അനുസരിച്ച് ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് ജസ്റ്റിസ് ഹേമ. ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ഇരകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. ആ മൊഴികൾ പെൻഡ്രൈവായും തെളിവുകൾ വാട്സാപ്പ് മെസ്സേജായും ഇന്ന് ഹൈക്കോടതി പറഞ്ഞ പോലെ വളരെ കുഴപ്പം പിടിച്ച രീതിയിലുണ്ട്. ആ തെളിവുകളിൽ നിന്ന് വ്യത്യസ്തമാണ്.